അസ്സലാമു അലൈക്കും. ഞാനൊരു പാത്രത്തിലേക്ക് ഒന്നര ഗ്ലാസ് മൈദ ഇട്ട് കൊടുക്കുന്നുണ്ട്. രണ്ട് വലിയ ഉള്ളി ചെറിയ ചെറിയ പീസാക്കി കട്ടാക്കി ഇട്ട് കൊടുക്കണം. അതേപോലെ തന്നെ ഒരു കഷ്ണം ഇഞ്ചിയും എല്ലാം ചെറിയ ചെറിയ പീസായിരിക്കണം. കുറച്ച് കറിവേപ്പിലയും ചെറിയ ചെറിയ പീസാക്കിയിട്ട് ഇട്ട് കൊടുക്കണം. വെളുത്തുള്ളി ഒരു നാലല്ലി ചെറിയ പീസാക്കി ഇട്ട് കൊടുക്കണം. അതേപോലെ തന്നെ മല്ലിയിലയും ആവശ്യത്തിന് നോക്കിയിട്ട് ഉപ്പിട്ട് കൊടുക്കണം. അര ടീസ്പൂൺ കുരുമുളക് ക്രഷാക്കിയത്, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ ഗരം മസാല പൊടിച്ചത് എല്ലാം കൂടി നന്നായി യോജിപ്പിക്കണം. ഒന്നര ഗ്ലാസ് മൈദപ്പൊടിക്ക് രണ്ട് ഗ്ലാസ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. ഒരു ഗ്ലാസ് കൂടി ഒഴിച്ചു കൊടുത്തിട്ട് നല്ലോണം മിക്സാക്കി കൊടുക്കണം. കയ്യോ വിസ്കോ കൊണ്ട് നല്ലോണം യോജിപ്പിച്ച് കൊടുക്കണം. മൊത്തത്തിൽ അങ്ങ് യോജിച്ച് വന്നാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും ഈ സ്നാക്ക് കഴിക്കാൻ വേണ്ടിയിട്ട്. എല്ലാം കൂടി നന്നായി യോജിപ്പിക്കണം. ഇതേപോലെ നല്ലോണം ഇളക്കി കൊടുക്കണം. പച്ചമുളക് ഇടാൻ മറന്നിരുന്നു. ഒരു മൂന്ന് പച്ചമുളക് ചെറിയ ചെറിയ പീസാക്കി ഇട്ട് കൊടുക്കണം. ഇതിന് നല്ല എരിവുണ്ടെങ്കിൽ സ്നാക്ക് നല്ല രസമുണ്ടാവും. മൊത്തത്തിലങ്ങ് യോജിപ്പിച്ചിട്ടുണ്ട്. അത് മാറ്റി വയ്ക്കാം. ആറ് മുട്ട ഉപ്പിട്ടിട്ട് നന്നായി പുഴുങ്ങിയെടുത്തതാണ്. നിങ്ങൾക്ക് ആൾക്കനുസരിച്ചിട്ട് മുട്ടയെടുക്കാം. അതുപോലെ തന്നെ മൈദയും. ഇത് നാല് പീസാക്കി കട്ടാക്കി കൊടുക്കണം. ഇതുപോലെ തന്നെ കട്ടാക്കാൻ നോക്കണം. ഒരു അടിപൊളി സ്നാക്കാണ്, എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടും. പിന്നെ പ്രത്യേകിച്ച് നല്ല എളുപ്പത്തിൽ ഉണ്ടാക്കാനും പറ്റും. മസാല വഴറ്റണ്ട, പിടിക്കണ്ട, ഒന്നും ചെയ്യണ്ടല്ല. ഇതേപോലെ നാല് പീസാക്കിയിട്ട് കട്ടാക്കി കൊടുക്കണം. മൊത്തത്തിൽ അങ്ങനെ കട്ടാക്കി എടുത്തിട്ടുണ്ട്. മൈദയിലേക്ക് കുറച്ച് മുട്ട ഇട്ട് വയ്ക്കാം. ഒരു അഞ്ചാറ് പീസ്, ഒരു അഞ്ചോ ആറോ പീസ് എണ്ണയിൽ ഇട്ട് കൊടുക്കാൻ പാടുള്ളൂ. ഓവറായിട്ട് ഇട്ട് കൊടുക്കരുത്. ഇതുപോലെ ഒരു മുട്ട എടുത്തിട്ടിട്ട് ഇതുപോലെ മാവ് മുക്കിയെടുക്കണം. ഈ മുട്ടയ്ക്ക് കവർ ചെയ്യണം മാവ്. ഓവറായിട്ട് മാവ് വേണ്ട. എണ്ണ നന്നായി തിളച്ചാൽ മീഡിയം ഫ്ലെയിമിലേക്ക് ആക്കണം. എന്നിട്ട് ഓരോന്നായി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ലോ ഫ്ലെയിമിലാണെങ്കിൽ എണ്ണ കുടിക്കും. ഹൈ ഫ്ലെയിമിലാണെങ്കിൽ പുറം ഭാഗം മാത്രം വെന്ത് കിട്ടും, ഉള്ളു വേവില്ല. അതുകൊണ്ടാണ് മീഡിയം ഫ്ലെയിമിലേക്ക് ആക്കുന്നത്. പിന്നെ മൂടി വയ്ക്കുകയും വേണം. ഏത് മുട്ടയുടെ സ്നാക്സും മൂടി വെച്ചിട്ട് ഉണ്ടാക്കാൻ പാടുള്ളൂ. ഏതായാലും അങ്ങനെ തന്നെയാണ്. ഇതുപോലെ ഒട്ടിപ്പിടിച്ചിട്ടുണ്ടെങ്കിൽ വേറെയാക്കി കൊടുക്കണം. രണ്ട് ഭാഗം ഒരുപോലെ ഫ്രൈ ആയി വന്നാൽ നമുക്ക് എടുത്ത് മാറ്റാം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഇങ്ങനെ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ചെയ്യാൻ നോക്കണേ. മൊത്തത്തിൽ അങ്ങനെ ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. നല്ല ക്രിസ്പിയാണ്, കഴിക്കാൻ നല്ല ടേസ്റ്റുമാണ്, ഓവർ പണിയുമില്ല. അസ്സലാമു അലൈക്കും.